സ്കൂൾ പഠനയാത്രയിൽ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പങ്കെടുക്കാൻ കഴിയാത്ത തരത്തിൽ വൻതുകകൾ ചിലവ് വരുന്ന യാത്രകൾ സംഘടിപ്പിക്കരുതെന്ന് വിദ്യാഭ്യാസ വകുപ്പ്. പഠനയാത്രയ്ക്ക് പോകാൻ കഴിയാതെ എടത്തനാട്ടുകരയിൽ 11-കാരൻ ആത്മഹത്യ ചെയ്ത വിഷയം സംബന്ധിച്ച് manjeri ഏലമ്പ്ര സ്വദേശി തേനേത്ത് മുഹമ്മദ് ഫൈസി സംസ്ഥാന ബാലാവകാശ കമ്മീഷന് പരാതി നൽകുകയും കമ്മീഷൻ വിദ്യാഭ്യാസ ഉപഡയറക്ടറോട് റിപ്പോർട്ട് തേടിയതിനെ തുടർന്നുമാണ് നടപടി.
വർഷാവസാനം സ്കൂളിൽ നിന്നും മറ്റ് വിദ്യാലയങ്ങളിൽ നിന്നും പോകുന്ന പഠനയാത്ര അല്ലെങ്കിൽ ടൂറിൽ പാവപ്പെട്ട വിദ്യാർത്ഥികളെ നിർബന്ധമായിട്ടും പരിഗണിക്കണമെന്ന് ഉണർത്തുകയാണ്. കാരണം കൂടെയുള്ള എല്ലാ കുട്ടികളും ടൂറ് പോകുമ്പോൾ പണമില്ലാത്തതിൻ്റെ പേരിൽ പോകാൻ കഴിയാത്ത വിദ്യാർത്ഥികളുടെ മനസ്സ് എത്രത്തോളം വേദനിക്കുന്നു എന്ന് പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. തന്നെയുമല്ല, പോയി കൂടെയുള്ള വിദ്യാർത്ഥികൾ പോയി വന്ന് അവരുടെ ടൂറിൻ്റെ അല്ലെങ്കിൽ പഠനയാത്രയുടെ അനുഭവ കഥകൾ അവരുടെ മുന്നിൽ വിശദീകരിക്കുമ്പോൾ ഈ പാവപ്പെട്ട കുട്ടികളുടെ മനസ്സ് വേദനിക്കുകയാണ്. അതുപോലെ തന്നെ രണ്ടും മൂന്നും വിദ്യാർത്ഥികൾ പഠിക്കുന്ന രക്ഷിതാക്കൾക്ക് ഇത് ഭാരിച്ച ചുമതലയായിക്കൊണ്ടിരിക്കുകയാണ്. നിത്യജീവിതത്തിന് വകയില്ലാത്ത എത്രയോ പാവപ്പെട്ട രക്ഷിതാക്കളുണ്ട്. അവരുടെ കാര്യം പരിഗണിച്ചും കൊണ്ട് സ്കൂളിൽ നിന്നും മറ്റേത് വിദ്യാലയങ്ങളിൽ നിന്നും പോകുന്ന ടൂറിന് പാവപ്പെട്ട വിദ്യാർത്ഥികളെ കൊണ്ടുപോകേണ്ട കാര്യം നിർബന്ധമായിട്ടും പരിഗണിക്കണമെന്ന് വളരെ വിനീതമായി ഉണർത്തുകയാണ്.
Malappuram live voice, Manjeri.